സ്തോത്രം, സ്തോത്രം.
നമ്മൾ പറയും, എന്റെ കൊച്ചിങ്ങനെ, എന്റെ കൊച്ച് രക്ഷപ്പെടുന്നില്ല, എന്റെ കൊച്ച് പഠിക്കുന്നില്ല,
ആമേൻ.
ആമേൻ.
എന്റെ കൊച്ച് അശുദ്ധ കൂട്ടുകെട്ടിൽ നിന്ന് മാറുന്നില്ല,
ഹല്ലേലൂയ.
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 സ്തോത്രം, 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 സ്തോത്രം.
എന്റെ കൊച്ച് ഉദ്ധരിക്കപ്പെടുന്നില്ല.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. എന്നാൽ നിന്റെ സഹിഷ്ണുത എവിടെയാണെന്ന് ദൈവം
ആമേൻ,
ആമേൻ,
നോക്കിക്കൊണ്ടിരിക്കുക.
യേശുവേ,
ആമേൻ, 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 ആമേൻ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. വിശ്വസിക്കുന്നവരാൽ സകലവും സാധിക്കും.
ആമേൻ.
ആമേൻ. Praise the
യേശുവേ സ്തോത്രം.
hallelujah.
Lord.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ. ഒരു വിശ്വാസിയെ ദൈവം അളക്കുക എങ്ങനെയാ?
ആമേൻ. സ്തോത്രം.
ആമേൻ. നീ ഒന്ന് താഴുമോ? നീ ഒന്ന്
ആമേൻ.
ആമേൻ.
വിശ്വസിക്കുമോ? നീ
ഹല്ലേലൂയ.
ആമേൻ.
എനിക്ക് വേണ്ടി നിൽക്കുമോ?
ആമേൻ.
ആമേൻ.
നിന്നെ ഒന്ന് ഞാൻ പരിശോധിക്കട്ടെ,
ആമേൻ, ആമേൻ, ആമേൻ,
ഹല്ലേലൂയ.
നിന്നെ ഒന്ന് മാറ്റി
ആമേൻ, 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 ആമേൻ.
ആമേൻ.
നോക്കട്ടെ, നീ എന്റെ
സ്തോത്രം.
ഹല്ലേലൂയ.
പരീക്ഷകയായി മാറുകയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യഹോവ എന്നോട് അരുളിച്ചെയ്യുന്നത്, ഇരുട്ടാകുന്നതിനും നിങ്ങളുടെ കാൽ അന്ധകാര പർവ്വതങ്ങളിൽ ഇടറിപ്പോകുന്നതിനും മുമ്പേ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ബഹുമാനം കൊടുപ്പീൻ.
ആ ആ ആ ആമേൻ.
അ-
ഇരുട്ട് ജീവിതത്തിൽ കടന്നു വരാം.
ആമേൻ. സ്തോത്രം.
ഒരു വിശ്വാ വിശ്വാസിയുടെ ജീവിതത്തില് പ്രതികൂലത്തിന്റെ ആമേ അനുഭവങ്ങൾ, തടസ്സപ്പെടുത്തുന്ന അനുഭവങ്ങള്,
ആമേൻ, ആമേൻ. Hallelujah. Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങള്,
Hallelujah.
ആമേൻ.
Hallelujah.
പ്രതികൂലമായി ജീവിതത്തെ രോഗശക്തികൾ കീഴ്പ്പെടുത്തിയെന്നിരിക്കാം,
ആമേൻ. Praise the Lord.
Hallelujah.
അലട്ടുന്ന അനുഭവങ്ങൾ കുടുംബത്തിൽ കടന്നു വന്നിരിക്കാം, എന്ന തലമുറയുടെ വീഴ്ചകൾ സംഭവിച്ചെന്നിരിക്കാം,
ആമേൻ.
Amen, amen, amen.
കടഭാരങ്ങൾ മുങ്ങിയെന്നിരിക്കാം.
ആമേൻ.
Amen.
ആമേ.
Praise the Lord.
Amen, amen, amen.
പലപ്പോഴും പല കാറ്റുകൾ നമ്മെ അടിച്ച് നമ്മുടെ പടകിനെ മുക്കുവാൻ വന്നെന്നിരിക്കാം.
Amen. Praise the Lord. Oh, hallelujah.
Hallelujah.
എന്നാൽ ദൈവം പറയ, നീ ഗർവിക്കരുത്.
Oh, Rabashanti.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. ആ വാക്യം എങ്ങനെയാ? ആമേ. നിങ്ങൾ
നി- അ- ഇരുട്ടാകുന്നതിനും നിങ്ങളുടെ കാൽ അന്ധകാര പർവ്വതങ്ങളിൽ ഇടറിപ്പോകുന്നതിനും മുമ്പേ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ബഹുമാനം കൊടുപ്പീൻ.
ആ ആ ആമേ, നിങ്ങൾ ഇരുട്ടാകുന്നതിനും ആമേ കാല് അന്ധകാര പർവ്വതത്തിൽ
അല്ലെങ്കിൽ നിങ്ങളുടെ കാൽ അന്ധകാര
ആമേൻ.
ഇടറിപ്പോകാതിരിക്കേണ്ടതിന്.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
എന്താണ് ആ വിഷയം?
ആമേൻ.
ഹല്ലേലൂയ.
അന്ധകാര പർവ്വതം എന്ന് പറഞ്ഞാൽ എന്നാ?
ആമേൻ.
ആമേൻ.
ആമേ, ഒരിക്കലും മുൻപിൽ വില വിധേയപ്പെടാത്ത,
ഹല്ലേലൂയ.
ആമേൻ. Praise the Lord.
ആമേ, ഒരിക്കലും ആമേൻ മാറിപ്പോകാത്ത, ഒരിക്കലും അതിനെ കീഴ്പ്പെടുത്തുവാൻ വയ്യാത്ത
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
യേശുവേ.
വലിയ ഭാരമുള്ള വിഷയം നിന്റെ ജീവിതത്തിൽ വന്നടിച്ച്
Hallelujah. ആമേൻ. സ്തോത്രം. ആമേൻ.
ആമേൻ.
ആമേൻ നിന്റെ കാലതിലൂടക്കി നീ തകർന്നു പോകാതിരിക്കണമെങ്കിൽ.
ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
Hallelujah.
നമ്മൾ കേൾക്കുന്നില്ല, കടം കയറി കുടുംബം മുടിഞ്ഞു, കടഭാരത്താൽ ചിലർ ആത്മഹത്യ ചെയ്തു,
സ്തോത്രം.
Hallelujah.
കുടുംബമായിട്ട് ചിലതിനെ ആമേ വിഷം കൊടുത്ത് കുഞ്ഞുങ്ങളെ കൊന്നച്ച് കെട്ടിത്തൂങ്ങി, ആമേ കൂട്ടത്തോടെ പോലെ ആത്മഹത്യ ചെയ്യുന്നു.
Hallelujah. Amen.
ആമേ, ഇതൊക്കെ ഇതിന്റെ കാരണം എന്താ?
ഹല്ലേലൂയ.
Amen.
ആമേൻ, എന്താണ് കാരണം?
സ്തോത്രം. ആമേൻ.
Hallelujah.
ആമേൻ, വിഷയങ്ങളുടെ ബഹുത്വത്തെ നേരിടുവാൻ ബുദ്ധിമുട്ട്.
Amen.
യേശുവേ.
ആമേൻ.
സ്തോത്രം.
Hallelujah.
ആമേൻ.
ആമേ, പ്രതികൂലിക്കുന്ന ശക്തിയെ
ആമേൻ.
Amen.
ആമേ എതിരിടുവാനായിട്ട് പറ്റുന്നില്ല,
ആമേൻ.
ആമേൻ.
അതിനെ Solve ചെയ്യുവാനായിട്ട് ആമേ സാധ്യത കാണുന്നില്ല.
Hallelujah.
ആമേൻ.
യേശുവേ.
അതിന്റെ അർത്ഥം എന്നാ?
Hallelujah.
കാലന്ധകാര പർവ്വതത്തിൽ തട്ടിയിടറി എന്ന.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തെ അന്വേഷിക്കുന്ന ഭക്തന് ദൈവം നീക്കുപോക്ക് കൊടുക്കുമെന്ന്
ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ദൈവവചനം അനുസരിച്ച് കേട്ട് ഗർവമില്ലാതെ താഴ്മയോടെ അതിനെ ഏറ്റെടുക്കുന്ന ഭക്തന്
ആമേൻ. ഓ ഹാല ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
നമ്മളൊക്കെ പട്ടിണി പിടി പിടിക്കാനായിട്ട് നമ്മൾ ആമേൻ പല വിധത്തിൽ നമ്മളെ ദൈവം ആമേൻ മനസ്സ് പുതുക്കി നമ്മളെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
യേശുവേ, അതെ.
അരമുറുക്കി നമ്മുടെ വയറ് മുറുക്കി കൊടുത്ത് പട്ടിണി പിടിക്കാനായിട്ട് നമ്മളെ ദൈവം അനുവദിച്ചിട്ടുണ്ട്.
യേശുവേ,
അതിന് നമ്മൾ ഉപവാസം എന്ന് പറയും അല്ലേ?
ആമേൻ. അതെ.
ജാതിക്കും ഒരു ദിവസം ഒരു പട്ടിണി പിടിച്ചാ അങ്കലാപ്പിലാകും
അതെ
ആമേൻ.
ഇല്ലേ?
അതെ.
അവിടെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരം കൊടുക്കാനില്ലെങ്കിൽ ആമേ അവിടെ ജീവിതം തകർച്ചയുടെ വക്കില്ല.
അതെ അതെ
ഓ
പിന്നെ അവർക്ക് ചിന്ത എന്നാ, ഇങ്ങനെയുള്ള ശൂന്യത ജീവിക്കാതിരിക്കുന്നതല്ല, ഉടനെ പോയി ആത്മഹത്യ ചെയ്യുക.
മരിക്കും മരിക്കും.
യേശുവേ,
സ്തോത്രം, സ്തോത്രം.
അതെ
എന്തുകൊണ്ട് നമ്മൾ ഉറച്ചു നിൽക്കുന്നു?
അതെ
യേശുവേ,
ആമേ നമ്മൾ എന്തുകൊണ്ട് ആമേ ഉറച്ചു
സ്തോത്രം സ്തോത്രം.
ആമേൻ,
ആമേ വിഷയങ്ങളെ നേരിട്ട് പ്രാർത്ഥന ചെയ്യുന്നു?
ആമേൻ
ആമേൻ.
ആമേ അവന്റെ വചനം നമ്മുടെ ഉള്ളിലുണ്ട്.
ആമേൻ. Hallelujah.
Hallelujah.
Glory.
ആമേ യേശുവിന്റെ
Praise the Lord.
നാമത്തിൽ.
നാമത്തിൽ
Glory.
ഓ
ജയമെടുക്കട്ടെ.
Hallelujah.
Hallelujah.
ആമേ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്.
യേശുവിന്റെ നാ ഓ ഹാല ഓ Hallelujah.
Amen. Lord.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിന് മഹത്വം.
ആമേൻ എന്ന് പകലിൽ ഓർക്കേണ്ട കാര്യമുണ്ട്.
ആമേൻ,
അന്ധകാര പർവ്വതത്തിൽ കുടുങ്ങുന്നത് എന്തുകൊണ്ട്?
ആമേൻ, ആമേൻ.
എന്തുകൊണ്ട്? ആമേൻ ഒരു വിശ്വാസി അല്ലാത്തവർ ആമേൻ ഗർവിച്ച് ഗർവിച്ച്
യേശുവേ, ആമേൻ.
ആമേൻ.
ഞാനെന്ന ഭാവത്തോടെ അഹങ്കരിച്ച് എന്നേൽ കവിഞ്ഞ വ്യക്തി ഇല്ലെന്നുള്ള അഹംഭാവത്തോടെ നടക്കുന്ന വ്യക്തിയുടെ കാലം അന്ധകാര
ആമേൻ. Praise the Lord.
ഓ ഹല്ലേലൂയ.
പർവ്വതത്തിലാണ്.
Hallelujah. Amen.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിട്. യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ. ആമേൻ.
അന്ധകാര പർവ്വതത്തിൽ തട്ടിയിടറുമെന്ന്.
യേശുവേ,
അപ്പോ ആമേ ഗർവിക്കുന്നവൻ എന്തുണ്ട്? ഒരു തട്ടലുണ്ട്.
യേശുവേ,
Amen. Praise the Lord.
ആമേ.
ആമേൻ,
എന്നാൽ ദൈവാത്മാവ് പറയുക, ആമേ ആമേ, നിങ്ങൾക്ക് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്.
ആമേൻ,
തള്ളിക്കളയരുത്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ധൈര്യത്തിന്റെ ഉടയവൻ ആരാ?
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ.
ആമേൻ. ഈ ധൈര്യം തരുന്നതാരാ?
ആമേൻ. യേശുവേ,
ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ അവസാന വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ
വെളിച്ചം.
ആമേൻ,
ധൈര്യപ്പെട്ടിരിക്കെ,
ആമേൻ.
ആമേൻ, ആമേൻ,
ഉറച്ചിരിക്കെ, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ.
ഹൃദയം ഉറച്ചിരിക്കട്ടെ.
ആമേൻ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
അവൻ ഈ ഉറപ്പാട്ടിക്കളയുന്ന അന്ധകാരമുണ്ട്.
ഓ ഹല്ലേലൂയ.
ഈ വിശ്വാസത്തെ, ദൈവവചനത്തെ, ദൈവികമായ സഹിഷ്ണുതയെ, ആമേൻ, അവന്റെ
ഓ യേശുവേ.
Hallelujah.
നടപടികളെ തട്ടിക്കളയുന്ന അന്ധകാരത്തിൽ നിന്ന് നീ വിടുതൽ പ്രാപിക്കണമോ?
ഓ യേശുവേ.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ.
ഓ ഹല്ലേലൂയ.
നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ.
ഓ ഹല്ലേലൂയ.
ആമേൻ. നിന്റെ ഹൃദയം ധൈര്യമായിരിക്കട്ടെ.
ഓ ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
Hallelujah.
എന്തിനാണ് ധൈര്യം?
Hallelujah.
ആമേൻ. മഹാപ്രതിഫലമുള്ള നിന്റെ വിശ്വാസം,
ആമേൻ.
Amen.
മഹാപ്രതിഫലമുള്ള നിന്റെ ധൈര്യം, മഹാപ്രതിഫലമുള്ള ദൈവവചനം,
ആമേൻ. ആമേൻ.
Hallelujah.
മഹാ മഹാപ്രതിഫലമുള്ള ദൈവിക നടത്തിപ്പ്.
Hallelujah.
യേശുവേ.
Amen. Amen. Hallelujah.
ആമേൻ. മഹാപ്രതിഫലത്തിൽ നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ദൈവാത്മാവ്
Hallelujah.
ഓ ആമേൻ.
പറയുക, ഞാൻ ജീവനുള്ള ദേശത്തെ യഹോവയുടെ
Hallelujah.
Amen.
നന്മ കാണും.
നന്മ കാണും.
Amen.
Hallelujah.
Amen. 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 Hallelujah.
Hallelujah. ഒരു ദൈവ പൈതൽ ഉറപ്പല്ല.
Praise the Lord Jesus.
amen.
ആരൊക്കെ എങ്ങനെയൊക്കെ മാറി നിന്നാലും ആമേൻ വിശ്വസിക്കുന്ന ഞാൻ,
ഓ ഹല്ലേലൂയ.
Amen.
ആമേൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം, ആമേൻ ആശ വച്ച ദൈവത്തിന്റെ വചനം,
Amen.
ഓ Hallelujah.
Amen.
ആമേൻ ആരാധിക്കുന്ന ദൈവത്തിന്റെ കരം,
ഓ Hallelujah.
Hallelujah.
ആമേൻ ജീവനുള്ളവന്റെ ദേശത്തെന്നെയും എന്റെ കുടുംബത്തെയും ഉദ്ധരിക്കും.
Glory. Amen.
Amen.
Hallelujah.
Hallelujah. സ്തോത്രം.
സ്തോത്രം.
യേശുവേ.
ഇനി പകൽ ഉറക്കേണ്ട കാര്യമില്ല. ആമേൻ. റൂഥാനവാരവശ
ഓ ഹല്ലേലൂയ.
Amen. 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 Hallelujah.
ഓ രമനധൗഖരക്ഷ
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
നിന്റെ ഹൃദയം ഒന്ന് ഉറയ്ക്ക.
Amen.
ആമേൻ.
Amen.
ചുമ്മാ വാക്കുകൊണ്ടൊന്നും ഉറയ്ക്കത്തില്ലെന്ന്.
Amen.
യേശുവേ.
ആമേൻ, ആമേൻ.
ആമേൻ.
മൂലക്കല്ലായി ക്രിസ്തുവിനോട് ചേർന്ന് പണിതവരെ ഉറപ്പ് പറയും.
യേശുവേ.
Amen.
കാരണം മൂലക്കല്ലിന് അനക്കമില്ലല്ലോ,
Amen.
യേശുവേ.
ആട്ടമില്ലല്ലോ.
ആമേൻ.
മൂലക്കല്ല് സിയോനിൽ ഇടുമ്പോഴേ കാൽവറിയിലെ തകർച്ച ഓർത്താ മതി.
യേശുവേ. ഓ ഹല്ലേലൂയ.
Hallelujah.
ആമേൻ, ആമേൻ.
Oh.
നിനക്ക് വേണ്ടി തകർന്ന ഒരുവൻ, കാൽവറിയിൽ നിനക്ക് വേണ്ടി പിടഞ്ഞ ഒരുവൻ,
ഓ
Amen.
യേശുവേ.
ആമേൻ, അവന്റെ കണ്ടീഷൻ, അവന്റെ ബലം, അവന്റെ ശക്തി,
ഓ ഹല്ലേലൂയ.
Oh.
അവന്റെ ധൈര്യം, ആമേൻ, അവന്റെ സഹിഷ്ണുത നീ ഓർക്കണം.
Amen. Amen.
ഓ hallelujah.
ഒരന്ധകാര പർവ്വതത്തിന് നിന്നെ തട്ടുവാൻ പറ്റത്തില്ലെന്ന്, നിന്റെ കാലൊരു അന്ധകാര പർവ്വതത്തിൽ തട്ടുവാൻ ദൈവം അനുവദിക്കത്തില്ല.
ഓ ഹല്ലേലൂയ. ഓ Hallelujah.
Amen.
യേശുവിന്റെ നാമം. യേശുവേ. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
Amen.
പകൽ ഓർത്തേ.
ആമേൻ.
ആമേൻ, ആമേൻ.
യേശുവേ.
സുബ പറഞ്ഞ മൂന്നാല് പോയിന്റുകൾ എന്റെ ഉള്ളിൽ നിന്ന് കറങ്ങുന്നുണ്ട്.
ആമേൻ.
ആമേൻ.
ഭാര്യയോട് പോലും സാറായോട് അറിയിക്കാതെ മകനെ കൊണ്ട് പോരുക.
യേശുവേ.
പക്ഷെ ആ മകന്റെ ഉള്ളിലെ വേദന,
ആമേൻ.
ആമേൻ.
അപ്പന്റെ ഉള്ളില്, അമ്മ മകനല്ല, അപ്പന്റെ ഉള്ളിലെ വേദന.
ഓ
ആമേൻ.
ആമേ.
ഹല്ലേലൂയ.
പക്ഷെ കൊച്ചു നോക്കിയപ്പോ കൊച്ചിന്റെ കാഴ്ചയിലെന്നാ കത്തിയുണ്ട്,
യേശു
കുറവുണ്ട്.
വിറവുമുണ്ട്.
ആമേൻ.
ആമേ, ആമേ. മൃഗം എന്ത് ചെയ്യാ അപ്പച്ച?
ഹല്ലേലൂയ.
അപ്പ മൃഗം എന്ത് ചെയ്യേ?
സ്തോത്രം.
യേശുവേ.
പൊട്ട കൊച്ചു ചോദിക്കുക.
ആമേൻ.
ഹല്ലേലൂയ.
വല്ലതും അറിയാവോ കുഞ്ഞുങ്ങൾക്ക്?
അതെ, സ്തോത്രം.
യേശുവേ.
ആമേ.
ആമേൻ. സ്തോത്രം.
പ്രാണവേദന ആ തന്ത അനുഭവിച്ചത് എന്താ?
ഹല്ലേലൂയ.
അപ്പന്റെ പ്രാണവേദന എന്താ?
ഓ
ആമേൻ.
സ്തോത്രം, സ്തോത്രം. നല്ല കാര്യത്തിനാണോ പോണത്?
ഹല്ലേലൂയ. യേശുവേ.
ഇല്ല. ആ പ്രാണവേദന ഉള്ളി വെച്ചിട്ടാ നോക്കിക്കോളും മകനെ.
ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
ഗ്ലോറി. കർത്താവിന്റെ മഹത്വം.
യഹോവ നോക്കിക്കൊള്ളും മകനെ.
ഓ ഓ റാസി
ഓ
Hallelujah.
ഖബാബ.
യേശുവേ.
ഓ
നീ പ്രാണവേദനയിൽ നടക്കുമ്പോൾ നീ ഒരു പാഴ്വാക്കല്ല പറയുന്നത്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ.
Hallelujah.
ഓ രക്തം
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
കൃപ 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 കൃപ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ മഹത്വം.
ആമേൻ.
കൃപ.
പ്രാണശത്രുക്കൾ നിന്നെ ചുറ്റി വളയുമ്പോൾ പോകുവാൻ വരുവാൻ ഇടമില്ലല്ലോ കർത്താവേ, രക്ഷിപ്പാൻ ആരുമില്ലല്ലോ,
ആമേൻ. ഓ
ആമേൻ.
സഹായിപ്പാൻ ആരും അടുത്തില്ലല്ലോ.
സ്തോത്രം.
ആമേൻ.
ആമേൻ. എങ്ങനെ ഈ പ്രതികൂലത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ചോദിച്ച് ദൈവസന്നിധി ഞരങ്ങുന്ന ഹൃദയവുമായി വ്യാപരിക്കുമ്പോ നിന്നെ വിടുവിക്കുന്ന ഒരു ശബ്ദമാണ് നീ വെളിപ്പെടുത്തുന്നത്.
ഓ ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഗ്ലോറി.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
പ്രാണവേദനയിൽ അബ്രഹാം പറയുക, യഹോവ കരുതിക്കൊള്ളും മകനെ.
കരുതിക്കൊള്ളു.
യേശുവേ.
ഗ്ലോറി.
സ്തോത്രം. ആ വാക്യത്തെ കർത്താവ് അങ്ങ് മുദ്ര വെച്ച്,
ഗ്ലോറി.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ, കർത്താവ് ആ വാക്യത്തെ സീലടിച്ചു.
Hallelujah.
ആമേൻ.
Amen.
സ്തോത്രം.
Hallelujah.
വിശ്വാസം വിട്ടില്ല ദൈവനാമം എടുത്തപ്പോൾ.
ആമേൻ.
Amen.
ആമേൻ.
Amen.
സ്തോത്രം.
Hallelujah.
പ്രതികൂലം ചുറ്റി വളഞ്ഞിട്ടു.
ആമേൻ.
ആമേൻ. അരുമയായ പൈതല് തിരിച്ചു ചോദിച്ചു, എന്തിയപ്പാ മൃഗം?
ആമേൻ.
ഓ ഹല്ലേലൂയ.
കൃപ.
Amen. Amen.
അപ്പോഴും പ്രതികൂലത്തിന്റെ നടുവിൽ നിന്ന്
Amen.
ചൂടാറാടി.
വിശ്വാസത്തിന്റെ സ്ഥിരത പ്രഖ്യാപിക്കുന്ന ധൈര്യമുള്ള ഒരു പിതാവിന്റെ
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ആമേൻ.
മകനാണ് നമ്മൾ.
ആമേൻ.
ഹല്ലേലൂയ.
യേശു യേശുവിന്റെ ആമേൻ,
ഓ ഹല്ലേലൂയ. നിന്റെ നാമത്തിൽ ജയമെടുക്കും.
Hallelujah.
ആമേൻ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നോക്കണം, ഒരു വശത്തൂടെ അബ്രഹാം വിറകുമായിട്ട് കുഞ്ഞുമായിട്ട് കയറി പോവുക.
ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം. എന്നാൽ മറുവശത്തുകൂടെ ഒരാട്ടുകൊറ്റൻ
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ഇങ്ങോട്ട് കൊടുക്കാൻ
ആമേൻ.
ആമേൻ.
ആമേൻ, ആമേൻ. ആ ആട്ടുകൊറ്റന് താഴെ എങ്ങാനും നിന്ന് മേഞ്ഞാ പോരെ?
യേശുവേ,
എന്തിനാ അതിന്റെ ബുദ്ധി അങ്ങോട്ട് വിട്ടത്?
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കുടുങ്ങത്തക്ക വിധത്തിൽ
ഓ
ആമേൻ.
എന്തിനാണ് ആട്ടുകുഞ്ഞിനെ ആട്ടുകൊറ്റനെ അങ്ങോട്ട് കയറ്റി വിട്ടത്?
യേശുവേ,
ആമേൻ. വിശ്വാസത്തെ മുറുകെ പിടിച്ച ദൈവത്തിന്റെ വാക്കനുസരിച്ച് ദൈവത്തിന് വേണ്ടി തന്റെ അരുമയായ കുഞ്ഞിനെയുമായി യാഗത്തിന് ഒരുങ്ങി കടന്നു ചെല്ലുന്ന ഭക്തന്റെ
ഓ ഹാ
ഹല്ലേലൂയ.
നടപടികളെ നോക്കി, അവന്റെ നടപ്പിന്റെ നെടുവീർപ്പോർത്ത്, അവന്റെ ഹൃദയത്തിന്റെ വിങ്ങലോർത്ത്, അവൻ അനുഭവിക്കുന്ന ദീർഘശ്വാസം ഓർത്ത്, ആ കുഞ്ഞിന്റെ അനുഭവത്തെ ഓർത്ത് നീങ്ങിപ്പൊട്ടുന്ന ഹൃദയമായി കടന്നു നോക്കുന്ന
ഓ ഓ ഹാ യേശുവേ, ആമേൻ.
ഹല്ലേലൂയ. ഗ്ലോറി.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
തന്റെ ഭക്തരിലേക്ക് സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സ്വർഗം.
യേശുവേ,
ആമേൻ. നീതി അവന്റെ മുമ്പിൽ നടക്കുക.
Hallelujah.
ആമേൻ, ആമേൻ. വിശ്വസ്തന്മാരെ കാക്കുന്ന ദൈവം. ആമേൻ.
Hallelujah.
ഓർക്കുക. ആമേൻ. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനെ ദൈവം കുനിഞ്ഞു നോക്കുമ്പോൾ
Praise the Lord.
യേശുവേ,
സ്വർഗത്തിൽ തന്റെ ഭക്തന്റെ ചുവടുവയ്പും നെടുവീർപ്പും ഓർക്കുന്ന ദൈവം, അവൻ കയറിപ്പോകുന്നത് ഓർക്കുന്ന ദൈവം, തന്റെ തലമുറയുടെ വേദന ഓർക്കുന്ന ദൈവം.
ഓ ഹല്ലേലൂയ, ഓ Hallelujah,
Amen.
ആമേൻ, ഹല്ലേലൂയ. അബ്രഹാമിന്റെ മനസ്സിൽ പാഞ്ഞു പോകുന്ന സങ്കടങ്ങൾ ഓർക്കുന്ന ദൈവം,
Hallelujah.
ആമേൻ.
ആരോടും പറഞ്ഞറിയിക്കുവാൻ വയ്യാതെ അവൻ കയറ്റം കയറുമ്പോൾ
Hallelujah.
ഓ ഹല്ലേലൂയ.
Amen. Orabana
യേശുവിന്റെ നാമത്തിൽ യേശു.
ആമേൻ, ഒരാട്ടിനെ അതുപോലെ തന്നെ മലയിലേക്ക് ദൈവം ഓടിച്ചു കയറ്റുകയാ.
Umanarava Sambarki.
ഓ ഹല്ലേലൂയ,
Oh,
നിന്റെ പ്രതികൂല സമയത്ത് നീ അനുഭവിക്കുന്ന കഷ്ടത്തെ, നീ അനുഭവിക്കുന്ന വേദനയെ, നിന്റെ ഉള്ളിൽ പാഞ്ഞു പോകുന്ന നിരൂപണങ്ങളെ,
ഓ ഹല്ലേലൂയ. യേശുവേ,
Amen.
ആരോടും പറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത വ്യസനങ്ങളെ
ഓ
Glory.
തൂക്കി നോക്കുന്ന സ്വർഗം.
ഹല്ലേലൂയ.
ആമേൻ.
റാണി മാനാ
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
രക്തം ക്ഷേമമില്ലട്ടെ. അത് മനസ്സിലാക്കിയ ദൈവം ആമേൻ ആട്ടുകൊറ്റനെ മറുവഴിക്കായി കയറ്റി
Amen, amen.
ഓ
കൊമ്പുകാട്ടിൽ പിടിപെടുത്തി കിടത്തിയിരിക്കുക.
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നീ നഷ്ടപ്പെടേണ്ട സ്ഥാനങ്ങൾ, നിന്റെ തലമുറ നഷ്ടപ്പെടേണ്ട സ്ഥാനങ്ങൾ
ഓ
Hallelujah.
Hallelujah.
ആമേൻ ദൈവം വേറൊരു വഴിക്കൊരു അനുഗ്രഹത്തിന്റെ
Praise
ഓ ഹല്ലേലൂയ.
പാത, ഒരു വിടുതലിന്റെ അനുഗ്രഹം.
glory.
ആമേൻ. നീ ആശ്രമിച്ച വിഷയത്തിനുള്ള ഒരു മറുപടി മറുവശത്ത് ഒരുക്കിയിട്ടാണ് നിനക്ക് ഈ പ്രതികൂലം തന്നത്.
Glory.
ഓ
Amen, amen, amen.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ.
ഇന്ന് പകൽ നീ ഉറയ്ക്ക.
ആമേൻ.
നീ അനുഭവിക്കുന്ന ക്ലേശത്തിന്റെ മുമ്പില്, നീ അനുഭവിക്കുന്ന ഞരക്കത്തിന്റെ മുമ്പില്, ആരെയും പറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത വ്യഥയുടെ മുമ്പില്, ഇടുക്കത്തിന്റെ മുമ്പില്, തടസ്സവാദങ്ങളുടെ മുമ്പില്, പ്രതികൂല ശക്തിയുടെ മുമ്പില്
ഓ ഓ ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
ദൈവം ഒരു വഴി നിനക്കായി അപ്പുറം ഒരുക്കി വെച്ചിട്ടാണ്
ആമേൻ.
ആമേൻ.
ദൈവം നിന്നെ ഈ വഴിക്ക് കയറ്റി വിടുന്നത്.
ആമേൻ.
യേശുവേ.
ഇന്ന് പകൽക്കാലം നിന്നെ വിളിച്ച ദൈവം അവൻ വിശ്വസ്തനാണ്. നിന്നിലുള്ള ധൈര്യം തള്ളിക്കളയാതെ യഹോവയുടെ സന്നിധിയിൽ നീ ഉറയ്ക്ക്.
ഹല്ലേലൂയ.
ഉറപ്പുള്ള ഹൃദയമുണ്ടാകട്ടെ. ആമേൻ.